ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. Fittonia പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ മുൻ വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എൻക്വയറി നടത്തിയ ഒരു പ്ലാന്റാണ് ഈ Fittonia plants. ഇതിന്റെ അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് അഞ്ച് കളേഴ്സ് ആയിട്ടുള്ള ഒരു കോംബോ കേട്ടോ. വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ നിങ്ങൾക്ക് വരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ ഈ ജിഫിയിലുള്ള പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ജിഫി നീക്കം ചെയ്യാതെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ജിഫി നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡ് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ കോംബോ ഇഷ്ടമായാൽ നിങ്ങൾ വേഗം തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. ഇനി ആദ്യമായിട്ട് എന്റെ ചാനൽ കാണാൻ subscribe ചെയ്യാത്തവർ ഒന്ന് subscribe ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.